ഹായ് ഫ്രണ്ട്സ്, യാസിങ്കളിക്ക് സ്വാഗതം. ഞാൻ എപ്പീഷ്യ പ്ലാന്റ്സിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. വേനൽക്കാലത്ത് എങ്ങനെ സംരക്ഷിക്കേണ്ടതെന്നൊക്കെയാണ് പറയുന്നത്. നമ്മളിത് പോട്ടി മിക്സായിട്ട് എടുക്കേണ്ടത്. വേനൽക്കാലമാകുമ്പോൾ ഒരു ഭാഗം മണൽ ചേർന്ന മണ്ണും ഒരു കുറച്ച് ഭാഗം ചകിരിച്ചോറ് എടുക്കണം. വേനൽക്കാലത്ത് ചകിരിച്ചോറ് എടുക്കുന്നത് നല്ലതാണ്. വെള്ളം പെട്ടെന്ന് ഉറച്ച്, വെള്ളം ഒന്ന് ഇങ്ങനെ മണ്ണൊക്കെ ഒന്ന് പെട്ടെന്ന് ഉറച്ച് പോകാതിരിക്കാൻ കുറച്ച് ചകിരിച്ചോറ് ചേർക്കുന്നത് നല്ലതാണ് വേനൽക്കാലമാകുമ്പോൾ. പിന്നെ കുറച്ച് വെള്ളമൊക്കെ നനവൊക്കെ നിൽക്കാനൊക്കെ കുറച്ച് ചകിരിച്ചോറ് ചേർക്കുക. പിന്നെ ചാണകപ്പൊടി ചേർത്താൽ മതി. പിന്നെ എല്ലുപൊടിയും ചേർക്കേണ്ട ആവശ്യമില്ല. ചൂടായത് കാരണം കൊണ്ട് വേനൽക്കാലത്ത് ചൂടിന് തീരെ പറ്റില്ല. പിന്നെ ഒരുപാട് വെയിലത്ത് വെക്കരുത്. ഇതിന് എന്താ കുറച്ച് ലൈറ്റ് ഇങ്ങനെ വെളിച്ചം കിട്ടുന്ന ഭാഗത്തേക്കായിട്ട് വെച്ചാൽ മതി. നല്ല വെയിൽ തട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഇലകളൊക്കെ വേഗം കരിഞ്ഞു പോകും, ഭംഗി നഷ്ടപ്പെടും. ഇലകളിങ്ങനെ കരിഞ്ഞിട്ട് അവിടെയൊക്കെ ഒരു മഞ്ഞ കളറായിട്ടും പിന്നെ ഇലകൾ കരിഞ്ഞ് കരിഞ്ഞിട്ട് ഭംഗിയില്ലാണ്ടായിട്ട് അതങ്ങനെ നശിച്ചു പോവുള്ളൂ. അത് കാരണം കുറച്ച് തണൽ ഭാഗത്തേക്ക് മാറ്റി വെക്കുക. നല്ല വെയിലുള്ള ഭാഗത്തു നിന്നൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി വേനൽക്കാലത്തേക്ക്. ഇനിയിപ്പോൾ നല്ല വെയിലുള്ള സമയമാണല്ലോ, 12 മണി ശേഷമുള്ള വെയിലൊന്നും തീരെ കൊള്ളിക്കാനേ പാടില്ല എപ്പിഷ്യക്ക്. ഒരുപാട് വെറൈറ്റീസ് എപ്പീഷ്യ ഇവിടെ ഉണ്ട്. ഇവിടെ 22 ടൈപ്പാണുള്ളത്. അതിന്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. 22 ടൈപ്പിന്റെയും ഓരോന്ന് ഓരോന്ന് വെച്ച് കാണിച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പിക്ക്, ഇതിന് ഉള്ള ഫ്ലവർ പിക്കൊക്കെ ഓരോന്നിനും ഫ്ലവർ ഓരോരോ ടൈപ്പാണ് ഇതിനുണ്ടാവുക. ഇതിന്റെ ഇലകൾക്കാണ് നല്ല ഭംഗി, ലീഫ് നല്ല ഭംഗിയാണ് കാണാൻ. ഓരോ ഇതിനും ലീഫും നല്ല ഭംഗിയാണ്, ഇലകൾ പൂക്കളും നല്ല ഭംഗിയാണ്. പിന്നെ ഇവിടെയുള്ള 3 തരം മഞ്ഞുണ്ട്. മഞ്ഞയ്ക്കൊക്കെ ഇലകൾക്ക് നല്ല വ്യത്യാസമുണ്ട്. ഇതിന് തണ്ട് പിടിപ്പിച്ചെടുക്കുമ്പോൾ ഇതിൽ നിന്ന് വരുന്ന ചെറിയൊരു ഭാഗം ഉണ്ടാവും, ഇങ്ങനെ ചെറിയൊരു ചെടികൾ, അത് മാറ്റി വെച്ചാൽ മതി, വേഗം പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഒരിത്തിരി മണൽ ചേർന്ന മണ്ണിലേക്ക് വെറുതെ ഒന്ന് താഴ്ത്തി, ഒന്ന് ചെറിയൊരു കുഴിയെടുത്ത് വെറുതെ താഴ്ത്തി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതവിടെ പിടിച്ച് കിട്ടും. അങ്ങനെയാണ് പിടിപ്പിച്ചെടുക്കേണ്ടത്. പിന്നെ ഇതിന് ലീഫ് വെച്ചിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ലീഫ് ഇങ്ങനെ തണ്ടോട് കൂടി ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ പുതിയ പ്ലാന്റ്സൊക്കെ കിട്ടുക. ഇങ്ങനെ അതിൽ നിന്ന് അടിയിൽ നിന്ന് ഇങ്ങനെ പൊട്ടി മുളച്ച് വരും. അങ്ങനെ ഇത് പിടിപ്പിക്കുക. ഏറ്റവും എളുപ്പം കുറച്ച് നിന്ന് വരുന്ന തലപ്പ് പിടിപ്പിക്കുകയാണ്. അപ്പോൾ വേഗം പിടിച്ച് കിട്ടാറുണ്ട്. ഇത് നന്നായി ഫ്ലവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കടലപ്പിണ്ണാക്ക് ഒരു 3-4 ദിവസമൊക്കെ പുളിപ്പിക്കാൻ വെക്കുക. എന്നിട്ട് അത് അതിന്റെ തെളി എടുത്തിട്ട് 2 ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് കട്ടിയിൽ ഒഴിക്കാതെ അതിന്റെ തെളി മാത്രം ഒഴിച്ചു കൊടുത്താൽ നന്നായി ഫ്ലവർ കിട്ടും. വേറൊന്നും ചെയ്യേണ്ട, അധികം വളമൊന്നും ആവശ്യമില്ല. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്.
ഇത് ഈ എപ്പീഷ്യ പ്ലാന്റ്സ് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാങ്ങിങ് ബോട്ടിലാക്കി തൂക്കിയിട്ടിട്ട് വളർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. നന്നായിട്ട് നല്ല ഭംഗിയിൽ നല്ല അരികിലിങ്ങനെ സൈഡിലിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിൽക്കുകയും നല്ല ഫ്ലവറുകളും നല്ല നല്ല ഇലകൾക്ക് നല്ല ഷെയ്ഡൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ തന്നെ. പിന്നെ ഇതിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാവണില്ലെങ്കിൽ ഒരുപാട് ഇങ്ങനെ വരുന്ന തൈകൾ ഇത് വെട്ടി മാറ്റി മതി. അപ്പോൾ ആ ചെടിയിൽ നിറയെ പൂക്കൾ കിട്ടും. ഒരുപാട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തൈകളുണ്ടാവുമല്ലോ, അതൊക്കെ എടുത്ത് മാറ്റുക. അങ്ങനെ ചെയ്താൽ നന്നായിട്ട് ഫ്ലവർ കിട്ടും. നനയ്ക്കുമ്പോൾ രാവിലെ നനയ്ക്കുക നല്ലത്. ഒരുപാട് വെള്ളം കെട്ടി നിൽക്കാതെ നോക്കണം. പോട്ട് മിക്സ് എന്താ ഈ ചട്ടികളിൽ ഹോളൊക്കെ നന്നായി തുറന്നു കൊടുത്തിട്ട് അടഞ്ഞു നിൽക്കണമെങ്കിൽ തുറന്നു കൊടുക്കുക. എന്നിട്ട് നന്നായി നോക്കുക. അതുപോലെ ചെറിയ ചെറിയ പീസ് വെച്ച് കൊടുത്തിരിക്കുകയാണ് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിടിപ്പിച്ചെടുക്കേണ്ടത്. ഇതിൽ വയലറ്റ് പൂക്കളാണ് ഉണ്ടാവുക. വയലറ്റ് പൂവുള്ളതും ഈ ഒരു ബ്ലൂ ഷെയ്ഡുള്ള വെള്ള പോലത്തെ പൂവുള്ള ഒത്തിരി പ്രയാസമാണ് വളർന്ന് പെട്ടെന്ന് കിട്ടാനൊക്കെ. ഇത് നല്ല വയലറ്റ് പൂക്കൾ അതിലുണ്ടാവും. അതിൽ ഭംഗി, ഇലകൾക്കാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഭംഗി. ഇലകൾ നല്ല വെൽവെറ്റിന്റെ പോലെയാണ് ഇത് കാണാൻ. അപ്പോൾ ഇത് നല്ല വെയിലത്തേക്ക് വയ്ക്കുമ്പോൾ അത് കരിഞ്ഞു പോവുള്ളൂ. ഇത് അതുപോലെ വരുന്ന തണ്ടുകൾ മുറിച്ചെടുത്താൽ മതി. അപ്പോൾ എന്നിട്ട് അത് ആ തണ്ടിന് വെറുതെ മണ്ണിക്കൊന്ന് വെറുതെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് മണ്ണിളക്കി കൊടുത്താൽ മതി. അപ്പോൾ അവിടെ പിടിച്ച് കിട്ടും. പിന്നെ പൂക്കൾ ഉണ്ടാവണില്ലെങ്കിലും ആ അങ്ങനെ വരുന്ന തണ്ടിനെ മുറിച്ച് മാറ്റിയാൽ മതി. അപ്പോൾ നിറച്ച് പൂക്കളും കിട്ടും. ഇതൊക്കെ വെവ്വേറെ ടൈപ്പ് എപ്പീഷ്യകളാണ്. ഒരേപോലെ തോന്നുമെങ്കിലും നല്ല വ്യത്യാസമുണ്ട് ഓരോ ലീഫിനും. ഇതൊക്കെ വേറെ വേറെ അങ്ങനെ സിൽവർ കളറിൽ തന്നെ വേറെ വേറെ കളറായിട്ടുള്ളതും അങ്ങനെയൊക്കെയുള്ളതാണ്. സിൽവർ പാച്ച് എന്നൊക്കെ ഓരോ പേരും ഉണ്ട് ഇതിനൊക്കെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.